എട്ടു ദിക്കിലും ഏഴുലകിലും ദൃഷ്ടമായി ഭുവനത്രയത്തിലും വെട്ടം പകരുവാൻ പെട്ടെന്നുദിച്ചിടും ആദിത്യ ഭഗവാനെ വണങ്ങിടുന്നേ. പിതാമഹ, പുത്രന്മാരാണ് പിതാവിന്റെ സൽഗതിക്ക് ഹേതുവെന്നും പുത്രനില്ലാത്തൊരാൾക്ക് മരണാനന്തരം ഊർദ്ധഗതി ഉണ്ടാവില്ല എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താ അതിന്റെ കാരണം? യുധിഷ്ഠിര, ഒരിക്കൽ പർവതൻ, നാരദൻ, അസിതൻ, രൈഭ്യൻ ഇങ്ങനെയുള്ള പ്രഭാവശാലികളായ ഏതാനും ഋഷിമാരെ ഒന്നിച്ച് ഒരു തീർത്ഥക്കരയിൽ വെച്ച് മാർക്കണ്ഡേയ മഹർഷി കാണുകയുണ്ടായി. ഈ മഹാത്മാക്കളായ ഋഷികളിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും എവിടെങ്കിലും ഒറ്റയ്ക്ക് കാണാൻ കഴിയുന്നത് തന്നെ വലിയ പുണ്യമാണ്. അപ്പം പിന്നെ ഇവരെ ഒന്നിച്ച് കാണാൻ കഴിയുന്നതിനെ പറ്റി പറയാനുണ്ടോ? ഋഷികളെ കണ്ട മാർക്കണ്ഡേയ മഹർഷി വണങ്ങി. പിന്നീട് അദ്ദേഹം അവരോട് ധർമ്മത്തിന്റെ സ്വഭാവത്തെ പറ്റി ചോദിക്കുകയുണ്ടായി. അതിന് ഉത്തരം പറഞ്ഞത് നാരദ മഹർഷിയാണ്. കൃതയുഗത്തിലെ പൂർണ്ണമായി പ്രകാശിച്ചിരുന്ന ധർമ്മം ക്രമേണ യുഗം തോറും ക്ഷയിച്ച് കലിയുഗത്തിൽ കേവലം കുറച്ച് മാത്രമായിട്ട് അവശേഷിക്കും. അക്കാലത്ത് വർണ്ണങ്ങളോ ആശ്രമങ്ങളോ ഒന്നും അതിന്റെ ശരിയായ രൂപത്തിൽ ഉണ്ടാവില്ല. മിക്കവാറും അവ സങ്കരപ്രായമായി തീരും. എല്ലാ വർണ്ണങ്ങളും കൂടി കുഴഞ്ഞ് അങ്ങനെ എല്ലാം കൂടി ഒരു അവിയൽ മാതിരി ആവും എന്നാണ് പറയണത്. അങ്ങനെ സംഭവിച്ചാൽ കലികാലത്ത് ഗവ്യഹവ്യങ്ങളെ കിട്ടാൻ ഇടയില്ലാണ്ട് ദേവന്മാരും പിതൃക്കളും ക്ഷയിക്കാനിടവരില്ലേ എന്ന് മാർക്കണ്ഡേയൻ അപ്പൊ നാരദനോട് ചോദിച്ചു. ഏയ്, അങ്ങനെ വരില്ല. മന്ത്രശുദ്ധിയോടുകൂടി ആരെങ്കിലും ഹവ്യഗവ്യങ്ങളെ കലികാലത്തും അർപ്പിക്കാൻ ഉണ്ടാവും. അത് മതി ദേവന്മാരുടെയും പിതൃക്കളുടെയും ഒക്കെ വളർച്ചയ്ക്ക്. മന്ത്രശുദ്ധിയോടുകൂടി അർപ്പിക്കുന്ന അർപ്പണം ആരുടേതായാലും ഏത് വർണ്ണത്തിൽപ്പെട്ടവൻ്റേതായാലും അല്ല ഇനി വർണ്ണസങ്കരം സംഭവിച്ച ആളുടേതായാലും പേടിക്കണ്ട, അത് ദേവന്മാരും പിതൃക്കളും സ്വീകരിച്ചോളും. അർപ്പിക്കുന്ന ആൾക്ക് സത്വശുദ്ധി കൂടി ഉണ്ടെങ്കിൽ അയാൾക്ക് സ്വർഗലോക അനുഭവം വരെ ഉണ്ടായിത്തീരും എന്നിങ്ങനെയാണ് നാരദ മഹർഷി മറുപടി പറഞ്ഞത്. അപ്പോൾ മാർക്കണ്ഡേയന്റെ അടുത്ത സംശയം എന്താണെന്ന് വെച്ചാൽ, മന്ത്രശുദ്ധിയോടുകൂടി ഹവ്യഗവ്യങ്ങളെ അർപ്പിക്കണം എന്നല്ലേ പറഞ്ഞത്? അത് ഇല്ലാണ്ടാണ് അർപ്പിക്കുന്നത് എങ്കിൽ എന്താ സംഭവിക്കുക? മാർക്കണ്ഡേയ, മന്ത്രശുദ്ധി ഇല്ലാതെ ഹവ്യകവ്യങ്ങളെ ഒരിക്കലും അർപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ബ്രാഹ്മണര്. ബ്രാഹ്മണന്മാരെ ഇങ്ങനെ മന്ത്രശുദ്ധി ഇല്ലാണ്ട് ഹവ്യവ്യങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ അത് അസുരന്മാർ പ്രാപിക്കും. അതിന്റെ ഫലം എന്താ? അസുരന്മാരെ വളർത്തലായിരിക്കും. ആ വഴിക്ക് ലോകത്തിന് വലിയ അനർത്ഥം തന്നെ സംഭവിക്കും. ഇനി ക്ഷത്രിയരാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിലോ അവരിൽ രാക്ഷസത്വം വളരാൻ ഇടവരും. അവര് രാജ്യത്ത് ദുർഭരണം അഴിച്ചുവിടും. വൈശ്യന്മാരുടെ മന്ത്രശുദ്ധിയില്ലാത്ത ഹവ്യകവ്യങ്ങൾ പ്രേതങ്ങളെയാണ് ഉത്തേജിപ്പിക്കുക. ശൂദ്രന്മാരുടേതാണെങ്കിലോ ഭൂതങ്ങൾ പ്രാപിക്കുകയും ചെയ്യും. ഇതെല്ലാം വളർന്നാൽ ഈ ലോകത്തിൽ അനർത്ഥകാരണമായി തീരില്ലേ? അത് ലോകത്തിലെ ശാന്തിയും സമാധാനവും ഒക്കെ നഷ്ടപ്പെടുത്തില്ലേ? അതുകൊണ്ട് എന്താ ഉണ്ടാവുക? പ്രകൃതിക്ഷോഭങ്ങള്, ശിശുമരണം, കാലം തെറ്റിയ ഋതുക്കള്, ഇതൊക്കെ ഉണ്ടായി ഭൂമി വാസയോഗ്യം അല്ലാതായി തീരും. അതുകൊണ്ട് മന്ത്രശുദ്ധിയോടുകൂടി വേണം ഹവ്യകവ്യങ്ങളെ അർപ്പിക്കാൻ. പിന്നീടും മാർക്കണ്ഡേയൻ പല പല ചോദ്യങ്ങൾ ചോദിക്കണ്ടായി. അതിനൊക്കെ മറുപടി നാരദൻ തന്നെയാണ് പറഞ്ഞത്. സംസാര ജീവിതത്തിൽ സ്ത്രീ പുരുഷന്മാർ തമ്മിലും പിതൃപുത്രന്മാർ തമ്മിലും ഉള്ള വിവിധങ്ങളായ കർത്തവ്യങ്ങളും ബന്ധങ്ങളും ശരിയായി ആചരിക്കേണ്ടതിന്റെ ആവശ്യകതയും പറഞ്ഞു കൊടുക്കുകയുണ്ടായി. സംസാര ദുഃഖത്തിൽ വീണ് കിടക്കുന്ന ഈ ജീവന് മരണാനന്തരഗതിക്ക് പുത്രന്റെ തിലോദകം എത്രത്തോളം ആവശ്യമാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്തു. അതിനുവേണ്ടി കുറെ ന്യായങ്ങളും നാരദൻ പറയുണ്ടായി. യുധിഷ്ഠിര, ലോകത്തിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങളും പിതൃപുത്ര ബന്ധങ്ങളും എങ്ങനെയാവണം എന്നൊക്കെ കേട്ടുല്ലോ. അതുകൊണ്ട് പറയാണ്, ഇതിലൊക്കെ അഭികാമ്യമായിട്ടുള്ളത് ബ്രഹ്മചര്യം തന്നെയാണ്. ബ്രഹ്മചാരിയായി എന്ന് വിചാരിച്ചോ, അധപതിക്കാതെ ജീവിക്കാൻ പറ്റും. ഈ ജീവിതത്തിലല്ലെങ്കിലും അടുത്ത ജന്മത്തിലെങ്കിലും മുക്തനാവാൻ സാധിച്ചേക്കാം. ഈ സംസാര ജീവിതം ഉണ്ടല്ലോ, മിക്കപ്പോഴും ആപൽക്കരവും അധപതന കാരണവും ആയി തീരാം.
ധർമ്മത്തിന്റെ ചങ്ങല പൊട്ടാതെ നോക്കാൻ വലിയ പ്രയാസാണ്. യുധിഷ്ഠിരൻ പിന്നീട് ചോദിക്കുകയാണ്, ദേവയജ്ഞത്തിന്റെയും പിതൃയജ്ഞത്തിന്റെയും സ്വഭാവം എന്താണ് പിതാമഹ? യുധിഷ്ഠിര, പൂർവാഹ്നം ദേവന്മാരുടെയും മധ്യാഹ്നം മനുഷ്യന്മാരുടെയും അപരാഹ്നം പിതൃക്കളുടെയും യജിക്കാനുള്ള സമയമാണ്. എത്രയൊക്കെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്താലും പൂർവാഹ്നത്തിൽ പിതൃക്കളോ അപരാഹ്നത്തിൽ ദേവന്മാരോ യജനത്തെ സ്വീകരിക്കാറില്ല. പ്രഭാതത്തിൽ തന്നെ ഭോജനം തയ്യാറാക്കി ആരും മനുഷ്യന്മാരെ ഭുജിപ്പിക്കാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ ദേവന്മാരുടെയും പിതൃക്കളുടെയും ഒക്കെ സമ്പ്രദായം. അതുകൊണ്ട് സമയം തെറ്റിക്കാതെ വേണം യജനം ചെയ്യാൻ. പിതൃയജ്ഞത്തെയാണല്ലോ ശ്രാദ്ധം എന്ന് വിളിക്കുന്നത്. ദുരാചാരികളായവരെയും അവരവരുടെ ധർമ്മം ശരിക്ക് പാലിക്കാത്തവരെയും ശ്രാദ്ധത്തിൽ സഹഭോജനം ചെയ്യിക്കരുത്. ശ്രാദ്ധാചരണത്തിൽ 4 വർണ്ണങ്ങളും പ്രത്യേകം പ്രത്യേകം പാലിക്കേണ്ട ക്രമങ്ങളെയും ദേവപൂജാ വിധാന കർമ്മങ്ങളെയും പിതാമഹൻ സാമാന്യമായിട്ട് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അടുത്തത് ബ്രഹ്മഹത്യാ പാപം എങ്ങനെയാ ഉണ്ടാവുന്നത് എന്ന് വിശദീകരിക്കുകയാണ് ഉണ്ടായത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.